വളരെ ഗുരുതരമായൊരു സ്റ്റേറ്റ്മെന്റ് നമ്മുടെ ജിന്റോയുടെ ഭാഗത്ത് നിന്ന് വന്നു. അത് ഒരു നിഷ്കളങ്കമായൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, അല്ലാതെ ഒരു നാട്ടുമ്പുറത്തെ ഭാഷയിൽ വന്നൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ അത് വലിയ ഗുരുതരമായൊരു തെറ്റാണ്. അതായത് യമുന ജിന്റോ ഫൈറ്റിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ജിന്റോ പറയാണ്, ഇന്നലെ എന്നോട് ചായ ഇടാൻ വേണ്ടി പറഞ്ഞു, അവരുടെ പവർ യൂസ് ചെയ്തിട്ട് ഞാൻ ചായ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് ബോഡി ഷോ കാണിക്കാൻ പറഞ്ഞു. ബോഡി ഷോ ഞാൻ എങ്ങനെയാണ് ചായ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ കാണിക്കുന്നത്? ഇപ്പോൾ ബോഡി ഷോ കാണിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഡ്രസ്സ് മാറ്റിയിട്ട് ഞാനൊരു ഇന്നർ നിക്കർ മാത്രം ഇട്ടും കൊണ്ട്, അതും വളരെ നേർത്തൊരു സിംഗിൾ നിക്കർ മാത്രം ഇട്ടുകൊണ്ട് വേണം എനിക്ക് ചെയ്യാൻ. അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അതിലും ഭേദം എൻ്റെ കൂടെ ബാത്റൂമിലേക്ക് വരികയാണെങ്കിൽ അവിടെ നിന്ന് എനിക്ക് നല്ലപോലെ കാണിച്ചു കൊടുക്കാൻ പറ്റും എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ ജിന്റോ പബ്ലിക്കായിട്ട് പറഞ്ഞു കേട്ടോ യമുനയുടെ അടുത്ത്. അത് വളരെ വളരെ ഗൗരവമുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. അതായത് മാഡത്തിന് ബോഡി ഷോ കാണണമെങ്കിൽ എൻ്റെ കൂടെ ബാത്റൂമിൽ വന്നാൽ മതി. പക്ഷെ പുള്ളി ഉദ്ദേശിച്ചത് വേറെ തെറ്റായ രീതിയിലല്ല, ബട്ട് അതിൽ തെറ്റായ രീതിയുമുണ്ട്. അതാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ കുഴപ്പം. അതായത് പുള്ളി ഉദ്ദേശിച്ചത് ഒരു നിക്കർ മാത്രം ഇട്ട് ബോഡി ഷോ കാണിക്കാനാണെങ്കിൽ ബാത്റൂമിൽ വന്നാൽ മതി കാണിക്കാമെന്നായിരിക്കാം പുള്ളി ഉദ്ദേശിച്ചത്. ആ ഒരു അതായത് യമുന ആവശ്യപ്പെട്ടത് പുള്ളിയുടെ ബോഡി കാണണമെന്നുള്ള രീതിയിലാണെന്നുള്ള രീതിയിൽ അതിനെ വളച്ചൊടിച്ചാണ് ജിന്റോ അവിടെ പറഞ്ഞത്. ആക്ച്വലി അത് വളരെ മോശമായിപ്പോയി. കാരണം ഇതിനകത്തൊരു പ്രശ്നം, ഇവർ ബോഡി ഷോ കാണിക്കുന്നത് ബാത്റൂമിനകത്ത് നിന്നിട്ടല്ലല്ലോ, ലോകത്ത് മുഴുവൻ ആളുകൾക്കും കാണാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാ ബോഡി ബിൽഡറും ഈ പറയുന്ന സ്റ്റേജിൽ കയറി നിന്ന് കാണിക്കുന്നത്. അത് മറക്കേണ്ട ഭാഗം മറച്ചിട്ട് തന്നെയാണ് അവർ ബോഡി ഷോ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാത്റൂമിലേക്ക് വന്നാൽ കാണാം എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് വളരെ റോങ് ആണ്. അതിനി ഏത് രീതിയിൽ പോകുന്നു നമുക്ക് അറിയാൻ പറ്റില്ല. അത് തീർത്തും മോശമായിപ്പോയി. പക്ഷേ എനിക്ക് തോന്നുന്നു യമുന അതിനോട് ഒരു മാന്യമായേ പ്രതികരിച്ചുള്ളൂ. വേറെ ആരെങ്കിലും ആണെങ്കിൽ ജിന്റോ ഇന്ന് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നനെ. ഇത് ഭയങ്കര വലിയൊരു ഹാരാസ്മെന്റ് സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.